വരുന്നവരെ എല്ലാവരെയും ഞാൻ രാധാകൃഷ്ണൻ ചേട്ടൻ്റെ കുടുംബ സുഹൃത്തുക്കൾ കുടുംബ സുഹൃത്തുക്കൾ എന്ന് തന്നെ പറഞ്ഞിട്ടാണ് പരിചയപ്പെടുത്തുന്നത്. അടുത്ത അതിഥികൾ ആരാണെന്നും അവരെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്നൊക്കെ നമുക്ക് കേൾക്കാം. ഞാൻ അവരെ വേദിയിലേക്ക് ക്ഷണിക്കട്ടെ. ശ്രീമതി ഗാഥ ആൻഡ് ശ്രീമതി വിനീത. രണ്ടുപേരെയും പരിചയപ്പെടുത്തണം.
എൻ്റെ പ്രിയപ്പെട്ട അനുജൻ എന്ന് തന്നെ പറയാം, രാജ്മോഹൻ്റെ പത്നിയാണ് വിനീത രാജ്മോഹൻ.
രാജ്മോഹൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജൻ പിള്ളയുടെ ബ്രദർ അല്ലേ?
അത് തന്നെ അത് തന്നെ. പിന്നെ ഇത് കെ സി പിള്ള സാറിൻ്റെ മകളാണ്, ഡോക്ടർ മേനോൻ്റെ വൈഫാണ് Gatha Menon. K C Pillai sir ടാഗോറിൻ്റെ ശിഷ്യനായിരുന്നു.
ടാഗോറിൻ്റെ ശിഷ്യൻ. ആ ആ
അദ്ദേഹം പിന്നെ എന്ത് പറഞ്ഞ് അദ്ദേഹത്തെ വിശേഷിപ്പിക്കണം വാസ്തവത്തിൽ എനിക്കറിഞ്ഞൂടാ. ഒരു
ടാഗോറിൻ്റെ ശിഷ്യൻ എന്ന് പറഞ്ഞാൽ ടാഗോർ ഉള്ള കാലത്ത് ശാന്തിനികേതനിൽ പഠിച്ച അത്ര ഭാഗ്യം സിദ്ധിച്ച ഒരു വ്യക്തിയാണ്.
പഠിച്ചിരുന്ന ആളാണ്, ചേട്ടൻ വ്യക്തിയാണ്.
അല്ല, അങ്ങനെ മാത്രം പറഞ്ഞ് നിർത്തി ഒക്കത്തില്ല.
പിന്നെ
അല്ല, അതൊരു അപൂർവ ബഹുമതിയാണ്, അല്ലെങ്കിൽ അപൂർവ ഭാഗ്യമാണ്.
അപൂർവ ബഹുമതിയാണ്.
അതുകൊണ്ടാണ് അത്.
ആരുമില്ല അങ്ങനെ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ആരുമില്ല.
ഇല്ല,
മരിക്കുന്നത് വരെ ഒരാളിനെ പറ്റി കുറ്റം പറയാത്തൊരു വ്യക്തി, ഒരു പരിഭവം
അറിയപ്പെടുന്ന ഗാന്ധിയനായിരുന്നു അല്ലേ?
തികഞ്ഞ ഗാന്ധിയനായിരുന്നു, ഫ്രീഡം ഫൈറ്ററായിരുന്നു.
ഒന്നിനോടും ഇല്ലാതെ.
പറ്റും.
നൂറ്റി രണ്ട് വയസ്സ് വരെ ജീവിച്ചിരുന്നു.
പിന്നെ രാജ്മോഹനെ ഇറ്റലി പോയിരിക്കുകയാണ്.
ആ ആ
രാജ്മോഹനെ ഏൽപ്പിച്ചു വിട്ടാണ്, എന്തായാലും പോകാതിരിക്കരുത്.
ഉം.
കാരണം ഞങ്ങൾ
മോഹനായിരുന്നു ഇവിടെ വരാൻ വലിയ താല്പര്യം.
ആ ശരി.
രാജണ്ണൻ ആ, പോയെങ്കിൽ ആ അഭാവം മോഹനെ അറിയിക്കാതെ ഇരിക്കുന്നതാണ്.
ആ ആ രാധാകൃഷ്ണൻ ചേട്ടനാണല്ലേ?
ചേട്ടനാ ചേട്ടനാണ്.
അതെ, ഒരു ചേട്ടൻ പോയാലും മറ്റു ചേട്ടനുണ്ട് എന്നുള്ള സമാധാനം കൊടുക്കുന്നത്.
ഉം, ഉം.
ആക്ച്വലി ചേട്ടൻ്റെ ഫാമിലി ആയിട്ടുള്ള ബന്ധം പറയുകയാണെങ്കിൽ it must be at least ഒരു നാൽപ്പത് കൊല്ലം മുൻപ് തന്നെ എൻ്റെ അച്ഛൻ പറഞ്ഞല്ലോ, അപ്പോൾ ഇവിടുത്തെ ഈ സാംസ്കാരിക രംഗത്തിൽ വളരെ സജീവമായിട്ടുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്.
ഉവ്വ, നിശ്ചയമായിട്ടുണ്ടായിരുന്ന ആളായിരുന്നു.
അപ്പോൾ അച്ഛൻ ഏത് മീറ്റിങ്ങോ കോൺഫറൻസോ ഒക്കെ ഓർഗനൈസ് ചെയ്യുമ്പോഴും പ്രാർത്ഥനാഗാനം എപ്പോഴും ഒന്നീ രാജേട്ടൻ അല്ലെങ്കിൽ ഓമൻ ചേച്ചി, ഇവർ രണ്ടുപേരിലൊരാൾ അല്ലെങ്കിൽ രണ്ടുപേരും കൂടെ.
തീർച്ചയായിട്ടും.
അന്ന് അവരൊക്കെ ഇത്രയും ബിഗ് ഷോട്ട്സ് ആയിട്ടില്ല. പിന്നെ ഞാനിങ്ങനെ ഈ പറഞ്ഞ മാതിരി കോളേജിൽ പഠിക്കണ കാലത്ത് അന്ന് ഇവിടുത്തെ എല്ലാ വലിയ വലിയ സാഹിത്യകാരന്മാരും കലാകാരന്മാരും എല്ലാവരുടെയും ആസ്ഥാനം ആകാശവാണിയാണ്.
ആ ശരി.
അപ്പോൾ ചേട്ടൻ വഴിയാണ് അങ്ങോട്ടുള്ള ആക്സസ്. ഞങ്ങൾ കോളേജിൽ പഠിക്കുന്ന പിള്ളേർക്ക് അവിടുന്ന് സ്ക്രിപ്റ്റ് വേണം, പാട്ടിൻ്റെ വരികൾ വേണം, ഇതിനൊക്കെ ചേട്ടൻ വഴിയാണ് ആകാശവാണിയിൽ പോയിട്ട് കാര്യങ്ങൾ സാധിച്ചിരുന്നത്.
ആഹാ.
അത് കഴിഞ്ഞിട്ട് there was a long break. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ സൂറത്തിലേക്ക് പോയി. Then ഒരു പന്ത്രണ്ട് കൊല്ലം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ തിരിച്ചു വരുന്നത്. പിന്നെയാണ് ഇയാളുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ്
അപ്പോൾ അന്നറിയാമായിരുന്നു ഇങ്ങനെ ഒന്നിച്ച് പഠിക്കുമ്പോൾ ജൂനിയറായിട്ട് കോളേജിലുണ്ടായിരുന്ന ആളായിരുന്നു
ഉണ്ടായിരുന്നു എന്നേ ഉള്ളൂ.
ഇല്ല, ഞങ്ങളെ മൈൻഡ് ചെയ്തിട്ടില്ല ഞങ്ങളെ.
ചീ
ആണല്ലേ?
നേരൊക്കെ പീക്കിരി പിള്ളേർ, ഇത് രണ്ടും ഇങ്ങനെ വെള്ളപ്പാറ്റന്മാര് രണ്ട് കുട്ടികളെന്നേ ഉള്ളൂ.
ശരി.
ഞാൻ I was senior ഈ last twenty four twenty five years ശരിക്കും പറഞ്ഞാൽ ഒരു വീട് പോലെ കഴിയുന്നു എന്ന് പറയാം. പ്രത്യേകിച്ചും ഞങ്ങൾ രണ്ടുപേരും എന്ന് വേണം എടുത്ത് പറയാനായിട്ട്. കാരണം ചേട്ടനായിട്ട് ഇടയ്ക്കിടയ്ക്ക് എന്തിനെങ്കിലുമൊക്കെ ഞങ്ങൾ ഉടക്കാറുണ്ട്.
ശരി.
അതോട്ടെ പപ്പയായിട്ട് അതാണ് ചേട്ടൻ തരുന്ന എക്സ്പ്ലനേഷൻ അതിന്.
അത് ഒരേ നക്ഷത്രമാണ്, കാർത്തികയാണ് ഗാഥ. അതുകൊണ്ട് ആ ഈ രണ്ട് നക്ഷത്രം കൂടെ എപ്പോഴും അടി, മിക്കവാറും അടി നടക്കാറുണ്ട്.
ആ ശരി.
അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ നിൽക്കണം.
വിനീത എത്ര കാലമായി ഈ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണോ ആണ് അടുപ്പം ഉണ്ട്?
ആണ്, അതെ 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 അതെ, കേട്ടിട്ടുണ്ട്.
അതിനു മുമ്പ് എം ജി രാധാകൃഷ്ണൻ എന്നുള്ള സംഗീത സംവിധായകൻ അറിയുമായിരിക്കും.
ഞാൻ വിചാരിച്ചു വലിയ ഗമയൊക്കെ ഉള്ള ഒരാളായിരിക്കും.
ഗമയൊക്കെ ഉണ്ട്.
ഒന്നുമില്ല, ചേട്ടനെ അവർ ഇത്ര സിമ്പിളും ഇത്ര ലവിങ് ആയിട്ടുള്ള ഒരാളെ കാണത്തേ ഇല്ല.
ശരി,
ശരിക്കും ചേട്ടനായിട്ട് ഒത്തിരി വഴക്ക് കൂടിയിട്ടുണ്ടെങ്കിലും പിന്നെ പാവമാണ് കേട്ടോ. ശരിക്കും എപ്പോഴും കോംപ്രമൈസ് ചെയ്യുന്ന ചേട്ടനായിരിക്കും.
ആണല്ലേ? ആ ശരി.
ആ
അപ്പൊ ഇത്രയും പാവം ഒരാളോട് വഴക്ക് കൂടുന്ന ഒരാൾ എന്ത് പാവമല്ലാത്ത ആളായിരിക്കണം അല്ലേ?
അല്ല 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 അതിന് I have I have my own reasons for that. അതൊന്നും അതൊന്നും ഇപ്പൊ പറയണ്ട. അതുകൊണ്ടല്ല, ചെറിയ ചെറിയ തർക്കങ്ങൾ. പക്ഷെ ചേട്ടനാണ് എപ്പോഴും കോംപ്രമൈസ് ചെയ്യുന്നത്. ശരിക്കും ഉള്ളിലൊരു പാവാണ്, അത് അറിയാവുന്നതുകൊണ്ടാണ് പിന്നെയും എത്രയൊക്കെ ചീത്ത കേട്ടിട്ടുണ്ടെങ്കിലും പിന്നെ ചെല്ലുന്നത് അതുകൊണ്ടാണ്.